ഇനി ചിന്തയിലേക്ക് പോകാം അപ്പൊ ഒരു ചെറിയ ബൈറ്റ് അതിന്റെ ഒരു ചെറിയൊരു ശബ്ദശകലം കേൾ പെട്ടെന്ന് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ആമസോണിന്റെ ഫ്ലിപ്കാർട്ടിന്റെയോ ഒരു ഉടമ വന്ന് വയനാട്ടിൽ വന്നിട്ട് ഒരു മുറി ഒരു കടമുറി വെച്ച് കൊടുക്കാമെന്ന് പറയുന്നത് ഒരു സ്കൂളിന്റെ മുറി ഞങ്ങൾ സ്പോൺസർ ചെയ്യാമെന്ന് പറയുന്നത് അവിടെയുള്ള രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി അവർക്ക് വാഹനങ്ങൾ സ്പോൺസർ ചെയ്ത് കൊടുത്തത് അവരുടെ രക്ഷാപ്രവർത്തനത്തിന് ശേഷം വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത് ഫർണിച്ചർ കൊടുക്കാമെന്ന് പറഞ്ഞു ഏതെങ്കിലും ഒരു ആമസോൺ ബ്രാൻഡ് വന്നത് നിങ്ങൾ കണ്ടോ ഏതെങ്കിലും ഒരു ഫ്ലിപ്കാർട്ട് ബ്രാൻഡ് വന്നത് കണ്ടോ ഇതിനൊന്നും നമ്മൾ അടച്ചാക്ഷേപിക്കുകയില്ല അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് നമ്മൾ വിളികേക്കാൻ ശത്രുവാണെങ്കിലും തൊട്ടടുത്തുള്ള പലയറക്കാരനെ ഉണ്ടാവത്തുള്ളൂ പറ്റിന്റെ കാര്യത്തിൽ ചിലപ്പോ പുള്ളി അല്ഷ്യപ്പെടുമായിരിക്കും പക്ഷേ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അതങ്ങ് പോവും എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായ ഒന്ന് വിളിച്ചാൽ ആമസോണിലെ മുതലാളി വരത്തില്ല അത് അവിടെ ഇരിക്കും വിളിക്കുന്ന തൊട്ടപ്പുറത്തുള്ള പലയിരക്കിടക്കാരനാ ഞാൻ ആമസോണിനെ അടച്ചാക്ഷേപിക്കുകയല്ല പക്ഷേ ഈ ആഘോഷങ്ങൾ കൊണ്ട് സാധാരണക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം ചെറുതല്ല എനിക്ക് വന്നതൊരു ന്യൂസിൽ വന്നൊരു ബൈറ്റ് ആണെന്നുള്ളത് നമ്മള് അവതാരകൻ അവിടെ വയനാട് ദുരന്തം ഉണ്ടായപ്പോ അവിടെ പോയി അവിടുന്ന് റിപ്പോർട്ട് ചെയ്തൊരു ബൈറ്റ് ആണെന്നാണ് മനസ്സിലാക്കുന്നത് കാര്യം വളരെ ശരിയാണെന്ന് തോന്നുന്നില്ലേ അതെ നമ്മൾ ഒരു ഉപഭോക്തൃ പൊതുവെ തന്നെ നമ്മുടെ സംസ്ഥാനം ഒരു ഉപഭോക്തൃ അതെ പ്രൊഡ്യൂസ് ചെയ്യാൻ ഉണ്ടാക്കുക എന്നതിനേക്കാൾ കൂടുതൽ വാങ്ങി ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മുടെ സംസ്ഥാനം ഇത് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു കോവിഡ് കാലത്തിന് ശേഷം വളരെ സജീവമായി ഓൺലൈൻ ഓൺലൈൻ മാർക്കറ്റ് മാർക്കറ്റ് വളരെ സജീവമാണ് അതിന് അതിൻ്റെതായ ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്ക് പിന്നെ കുറച്ചുകൂടെ നല്ല നോക്കിയെടുക്കാനും നല്ല എളുപ്പത്തിൽ പിന്നെ വില കുറഞ്ഞു കിട്ടാനൊക്കെ പറ്റും പക്ഷെ ഇവിടെ ഉന്നയിച്ചിട്ടുള്ള ഒരു കൺസേൺ ഒരു ഉന്നയിച്ചിട്ടുള്ള ഒരു ഒരു വിഷയം അത് വളരെ ഒരു ശ്രദ്ധയുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ പ്രളയം വന്നു അതിനുശേഷം വയനാട് വന്നു ശരിക്കും വയനാട്ടിലെ ഈ ഒരു സംഭവം ഈ ഒരു അപകടം ഉണ്ടായതിനു ശേഷം മനുഷ്യർ എത്രമാത്രം പിന്നെ കൈയഴിഞ്ഞ് സഹായിക്കുന്നു എന്നുള്ളത് ഏത് ഗവൺമെന്റ് സംവിധാനങ്ങളായാലും അല്ലാത്ത സംവിധാനങ്ങളിലായാലും ഒക്കെ വലിയ രൂപത്തിലുള്ള ഒരു ക്രൗഡ് ഫണ്ടിങ് രൂപപ്പെട്ടു വന്നിട്ടുണ്ട് അപ്പൊ അതിലൊക്കെ പലപ്പോഴും ലക്ഷങ്ങളും കോടികളും പങ്കുവെക്കുന്നതിനേക്കാൾ കൂടുതൽ ആയിരങ്ങൾ ആയിരങ്ങൾ ചേർത്ത് വെച്ചാണ് ഈ സംഖ്യ ആകുന്നത് എന്നതാണ് ആ സംഖ്യയുടെ ഡിജിറ്റിന്റെ വലിപ്പത്തേക്കാൾ കൂടുതൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം ഇപ്പം ഇത് ആര് നൽകുന്നു എന്നത് ചോദിച്ചാൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കച്ചവടക്കാരും ശമ്പളം കിട്ടുന്നവരുമാണ് അത് നൽകുന്നത് അപ്പൊ അവരെ നമ്മൾ പരിഗണിക്കുക എന്നത് ഇവർ ഇവർ കട തുറന്നു വെക്കുന്നത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണ് പലചരക്കായാലും ഇപ്പം ടെക്സ്റ്റൈൽസ് ഒക്കെ വലിയ ഒരു ഇടിവ് കോവിഡ് കാലത്തിന് ശേഷം അത്തരം ആളുകൾ അനുഭവിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ ലാഭങ്ങൾ നോക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണീരൊപ്പാൻ ഇവരൊക്കെ ഉണ്ടാവുകയുള്ളൂ നമ്മളെപ്പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നൊരു ഇത്തരം ആളുകൾക്ക് കൂടെ എത്തിച്ചു കൊടുക്കൽ നമ്മുടെ ഒരു സാമൂഹികമായൊരു ബാധ്യതയാണ് ഒരു ഒരു ജ്വരം ഒഴിവാക്കിയാൽ തന്നെ അതിലൊരു പരിധിവരെ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റും നമുക്ക് അത്യാവശ്യം ചെറിയ സാധനങ്ങളൊക്കെ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന വലിയ എന്തെങ്കിലും ആവശ്യം ഓൺലൈൻ മാത്രം ലഭ്യമാകുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുന്ന ഉണ്ടെങ്കിൽ അത് നന്നാവുന്നു ഒന്ന് മിക്സ് ചെയ്യും ചിലപ്പോ ചില ഈ ബൈക്കിൽ പറഞ്ഞതുപോലെ പറ്റ് കൊടുക്കാൻ താമസി ചിലപ്പോ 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 ചൂടായി അവിടെ തീരും ആ ചൂടായ അതേ ആള് തന്നെ ആയിരിക്കും നാളെ നമ്മൾ ഒന്ന് അടച്ചു വിളിച്ചാൽ സഹായിക്കാൻ വരാനുണ്ടാവുകയെന്നു അപ്പൊ അതൊരു പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആണ് അത് നമ്മൾ ഉൾക്കൊള്ളണമെന്ന് ഈ ഒരു സമയത്ത് നമ്മൾ പങ്കുവെക്കുക